നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ കലാസവും. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ്. ഇന്ന് റെസിപ്പി നിഷു kuzhalappam ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് കുഴലപ്പത്തിന്റെ റെസിപ്പി കാണാൻ എന്തൊക്കെയാണ് നോക്കട്ടെ. ഓൾറെഡി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായപ്പോൾ ഞാൻ വന്നേക്കുന്ന വീട്ടിലൊക്കെ ഉണ്ട്. നമുക്കൊന്ന് റെസിപ്പി കാണാം എന്തൊക്കെയാണ് ചെയ്യണമെന്ന്. നിഷു പറഞ്ഞു എന്തൊക്കെയാണ് ചെയ്യണത്?
ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് ജീരകം, 3 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം, പിന്നെ ഒരു 5 ചെറുള്ളി എല്ലാം കൂടി പേസ്റ്റായിട്ട് കൺമഷി പോലെ അരച്ചു.
ആ
എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ച് ഉപ്പുമിട്ട് ഇതിൽ 2 കപ്പ് മാവ്, അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, വറുക്കാത്തയാണെങ്കിൽ വറുത്തിട്ട് ഇതിലിടണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കില്ലേ ആ പരുവത്തിന് കുഴച്ചെടുക്കണം.
ആ പരുവത്തിൽ കുഴച്ചെടുക്കണം.
അപ്പം ഞാൻ ഇവിടെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ. അപ്പോൾ ഓരോ നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി കാണാം ഗൈസ് എന്തൊക്കെയാണ് ചെയ്യണത്, ഇനിയുള്ള ബാക്കിയുള്ള പരിപാടികളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കുക്കിംഗ് കാണാം.
കാണാം.
സംഭവം ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന സംഭവം അല്ലേ?
ഈസിയായിട്ട് വേണം. പിന്നെ മുട്ട ഉണ്ടെങ്കിൽ നല്ലതാണ്.
നമുക്ക് മുട്ടയില്ല, അവരുടെ കാര്യം.
മുട്ടയില്ല, അപ്പം മുട്ടയില്ലാത്തത്
അപ്പോൾ എരിവിനൊക്കെ എരിവുള്ള kuzhalappam അതോ മധുരമുള്ളതാണോ?
സാധാ നാടൻ
സാധാരണ നാടൻ, പക്ഷെ വെള്ള kuzhalappam, എരിവുള്ള മറ്റേ ചോപ്പല്ല അല്ലേ?
വെള്ള കുഴലപ്പം, എല്ലാം വെള്ള കളർ തന്നെയാണ്.
അല്ല, എരിവുള്ള ഇച്ചിരി ചെറിയൊരു മഞ്ഞ ചോപ്പുണ്ടാവും, അത് കഴിച്ചിട്ടില്ലേ?
ഇനി എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് അരച്ചെടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ ആ നിങ്ങൾക്ക് എരിവ് വേണം അങ്ങനെ ചെയ്താൽ മതി. നമ്മളിപ്പോൾ എരിവില്ലാതെ ഉണ്ടാക്കണത്. എനിക്ക് പിന്നെ എരിവ് വേണം നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിലും കുഴപ്പമില്ല, ഇഷ്ടമാണ്, കുഴപ്പമില്ലല്ല.
പലഹാരത്തിന് കുഴപ്പമില്ലല്ലോ.
ഭക്ഷണം കറിക്കൊക്കെ ആണെങ്കിൽ എരിവ് വേണമെന്ന് ആവശ്യമുണ്ടെന്ന് പറയാം, ഇതിന് കുഴപ്പമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്.
ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടിക്കാക്കട്ടെ.
ആ ഞാൻ കാണിച്ചത് മാവിൻ്റെ പരുവം കാണിച്ചത് എന്താണ് ഗൈസ് മാവിൻ്റെ പരുവം അത്യാവശ്യം നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് നിഷു. നിഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബേക്കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ബേക്കറി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ സംഭവിച്ചില്ല, ആവശ്യത്തിനുള്ള സാധനമില്ല, എണ്ണയില്ല, വെള്ളത്തിൽ ഞാൻ
നമുക്ക് അതിനുള്ള സാധനങ്ങളില്ല, വെള്ളത്തിന് പഞ്ഞമാണ്. പിന്നെ എനിക്ക് ജോലിയില്ല. ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സപ്ലൈകോയിൽ പോയിട്ട് ഓയിലൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ ഇതൊന്നും
അത് വായിച്ച് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കുറേ ബേക്കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതാകുമ്പോൾ നിഷുവിന് ഇടിയപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, മിച്ചറ്, പിന്നെ അങ്ങനെ അച്ചപ്പം, അങ്ങനെ പല സാധനം ഉണ്ടാക്കാൻ അറിയാം.
മിച്ചറ്, അച്ചപ്പം.
പക്ഷേ എന്താണ് സംഭവം നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് ആ നിങ്ങൾ സ്വന്തം
എനിക്കിത് ആരും പഠിപ്പിച്ചതെന്നൊന്നുമല്ല കേട്ടോ. ഇത് പണ്ട് എൻ്റെ അമ്മ ഇവിടുത്തെ വീട്ടില് ബേക്കറി കടയിൽ ജോലിക്ക് പോകും പണ്ട്, എൻ്റെ വയ്യാത്തമ്മ.
ബേക്കറി കടയും
അപ്പൊ അമ്മ പോകുമ്പോ അമ്മയുടെ കൂടെ വാരി തൂങ്ങി ഞാനും പോകും. അങ്ങനെയൊക്കെ കണ്ട് ഇതായി.
അങ്ങനെ ചെറുപ്പം മുതൽ കണ്ടുപഠിച്ച സംഭവങ്ങളാണ് അതൊക്കെ.
ആ വീടാണ് ഇപ്പൊ വിൽക്കായിട്ടിരിക്കുന്നത്, 2 നിലയൊക്കെ ആക്കി.
അതോ
പണ്ടത് അവിടെ ബേക്കറിയൊക്കെ ആയിരുന്നു.
ആ അപ്പോൾ ആ വീട് വാങ്ങിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്, നമുക്ക് നോക്കാം, ദൈവം സഹായിച്ചാൽ പറ്റുമോ വാങ്ങിക്കുമല്ലേ നിഷു. എന്തായാലും ഇപ്പം നിഷു കുഴലപ്പത്തിന് മാവ് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ ബാക്കിയുള്ള സെറ്റ് വരുന്നുള്ളൂ.
സെറ്റായി വരുന്നേ ഉള്ളൂ.
നമ്മൾ ഇതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട് കേസ്, നോക്കട്ടെ.
കാരണം ഞാൻ ഇച്ചിരി ലൂസായിട്ടാണ് കുഴച്ചത്.
ആ അതോ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ട് ചൂട് കുഴയ്ക്കാൻ എനിക്ക് പേടിയാണ്.
അതുകൊണ്ട്
അപ്പൊ ഇങ്ങനെ തവിയിട്ട് മയപ്പെടുത്താം.
ആ അതിൻ്റെ ഇച്ചിരി കട്ടി കുഴക്കാം അല്ലേ? നിങ്ങൾ
കട്ടി കുഴയ്ക്കാൻ അറിയാന്നുള്ളവർ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ മാവ് ഒഴിച്ച് പതുക്കെ പതുക്കെ ഇടിയപ്പത്തിന് കുഴയ്ക്കുമ്പോൾ കുഴച്ചെടുക്കാം.
കട്ടി കുഴച്ചെടുക്കാം. നമ്മളെന്തായാലും നിഷുവിന് ചൂട് ഇച്ചിരി പേടയുണ്ടെങ്കിൽ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെ കുഴച്ചെടുക്കാം അല്ലേ?
അതെ, എള്ളിടണം, പക്ഷെ നമുക്ക് എള്ളൊന്നുമില്ല.
എള്ള കിട്ടാ? എള്ളില്ല, ഒന്നുമില്ല, നമുക്ക് എള്ളില്ല, എള്ളിടണം. പിന്നെ വേറെ എന്തൊക്കെ ഇടണം?
വേറൊന്നും വേണ്ട. എള്ള്, തേങ്ങ, നമ്മൾ എള്ള് ലാസ്റ്റ് ഇടണേണ്.
നമുക്കില്ലാത്ത എന്തൊക്കെ ഇട്ട്
വെള്ള എള്ള് കൂടെ കറുത്ത എള്ള് കൂടെ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ ഞാൻ ഓഫ് ചെയ്തോ? ഇനി ഒന്ന്
തണുക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ kuzhalappam ഉണ്ടായിക്കൊണ്ട സമയത്തിന് നല്ല ഇടിവെട്ടി മഴ പെയ്തു, കറണ്ട് പോയി, അടിപൊളിയായിട്ട് മഴയുണ്ട്. ഈ പപ്പായൊക്കെ ചാഞ്ഞ് പോയി, അങ്ങോട്ട് ചാഞ്ഞ് പോയി ഗൈസ്. പപ്പായ കാശത്ത് ചാഞ്ഞ് നല്ല ഹലക്കം മഴയും തണുത്ത മഴയും ഇടിയും വെട്ടും എല്ലാവരും പൊളിക്കണ്. ഈ സമയത്ത് നല്ല ചൂട് കുഴലപ്പവും കട്ടൻ ചായയും കുടിച്ചാൽ പൊളിക്കും. നമുക്ക് ഉണ്ടാക്കി കഴിക്കാമോ? അപ്പോൾ ഗൈസ്, കുഴലപ്പത്തിനോട് നമ്മൾ നിഷു ഇതേ പരത്തിയിട്ട് റോളിൽ കട്ടനാക്കി എടുത്തിട്ട് റോളാക്കി എണ്ണ ചൂടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ
ഇപ്രാവശ്യം നമ്മൾ സൺഫ്ലവർ ഉപയോഗിച്ചാണ്, സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാറ്.
സൺഫ്ലവർ അല്ല, പാം ഓയിൽ.
പാം ഓയിൽ, ആ പാം ഓയിൽ നമ്മൾ വീട്ടിലെപ്പോഴും വെളിച്ചെണ്ണ വാങ്ങാറ്. പക്ഷേ ഇപ്രാവശ്യം പൈസയുടെ ഷോർട്ടേജ് കാരണം നമ്മൾ വെളിച്ചെണ്ണയ്ക്ക് പകരം പാം ഓയിലാക്കി അല്ലേ നിഷു? തിളക്കണ തിള കണ്ട ഗൈസ് നമ്മൾ kuzhalappam പൊളിയായിട്ട് ആവും, പെട്ടെന്നാവട്ടെ. ആയിട്ടാണ് നമുക്ക് ഇത് കഴിച്ച് ടെസ്റ്റ് ചെയ്യാണ്ട്. ഈ മഴയത്ത് പുറത്ത് വേറെ ലെവലും മഴയാണ് നിഷു.
അതെ അതെ
അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ kuzhalappam ആയിക്കൊണ്ടിരിക്കുകയാണ്. നിഷു അടുത്ത മാവ് പരത്തിയെടുക്കാം. നമ്മളിങ്ങനെ ജസ്റ്റ് ഡയറക്റ്റ് ചപ്പാത്തി കല്ലല്ല, ഒരു പ്ലാസ്റ്റിക് പേപ്പറിൽ ഇതാക്കിയിട്ടാണ് എടുക്കുന്നത് നിഷു.
അതെ, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
ആ നമ്മുടെ കറണ്ട് പോയി, അപ്പോൾ അതാണ് ടോർച്ച് വെച്ച് എടുക്കുന്നത്.
ഒന്നര.
വേറൊന്നും തോന്നരുത് ഗൈസ്, ഇല്ലേ നിഷു? സംഭവം സക്സസ് ആയി കഴിയുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതെന്തായാലും സക്സസ് ആയില്ലെങ്കിൽ വീഡിയോ കാണില്ല, സക്സസ് ആയി മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടായിക്കോളൂ ധൈര്യമായിട്ട് അല്ലേ നിഷു?
അതെ,
ഒരു കുഴപ്പമുണ്ടാവില്ല, പൊളിയാണ്. ഒരെണ്ണെടുത്ത് കഴിഞ്ഞ് നമുക്ക് വെള്ളം എണ്ണ ഊറ്റി വെക്കാനായിട്ട് മറ്റേ ഓട്ടപാത്രമില്ല.
അതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ ചൂട് ഇതാകുമ്പോൾ
ആ സ്പൂണിൽ തന്നെ, ആ തവി ഓട്ടത്തവിയാണ്, കുഴപ്പമില്ല. ആ തവി തന്നെ വെച്ച് എടുക്കുകയാണ് നമ്മൾ ചെയ്യണത്.
അല്ലെങ്കിൽ ഇങ്ങനെ വെക്കുമ്പോൾ അടുപ്പിലെ ചൂട് തട്ടിയിട്ട് അത് വലിയും.
അപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ് എന്തായാലും. ഇതൊക്കെ നിഷുവിൻ്റെ ഓരോ ഐഡിയാസാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ, ഇങ്ങനെ എടുക്കുക. നമ്മൾ ഇത്ര വലിയ പ്രൊഫഷണൽ കുക്കിംഗ് ഒന്നും അല്ല.
എക്സ്പേർട്ടൊന്നുമല്ല കുക്ക്, എന്നാലും നമ്മൾ അറിയുന്നപോലെ ചെയ്യാമല്ലേ നിഷു?
അതെ,
നിങ്ങളെ കൂടെ അറിയുന്ന പോലെ ചെയ്യാം. ഇത് കുഴലപ്പത്തിന് ആ ഷേപ്പിൽ തന്നെ വരണമെന്നില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്.
ആണ്, അതാണ്. ഇതുപോലെ എണ്ണ കുറച്ച് കുറച്ച് വാരി ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്.
അതെ, ഒരിടത്ത് തന്നെ കിടക്കുമ്പോൾ കരിഞ്ഞു പോകും.
അതാണ് രണ്ട് സ്ഥലം വെള്ളം എണ്ണ കിട്ടണം, ചൂട് കിട്ടണമല്ലോ. എന്നിട്ട് ഒരു ചൂട് ഇഞ്ചി കട്ടണം കൂടി വെച്ച് കുടിച്ചാൽ പൊളിക്കും ഇതിൻ്റെ കൂടെ അല്ലേ നിഷു? പ്രത്യേകിച്ച് പുറത്ത് നല്ല മഴയും. അതാണ്.
അതൊരു ആഗ്രഹം എനിക്ക് മനസ്സിലായി.
ആ
സംഭവം സത്യം തന്നെയാണ്. മാവൊന്ന് മയപ്പെടുത്തി എടുക്കണം.
ആ
എനിക്ക് ചൂട് സാധനം കൈ കൊണ്ട് തൊടാൻ പേടിയാണ്. അതാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ കാണിക്കുന്നത്.
അതാണ്.
ഇതാകുമ്പോൾ കയ്യിൽ ഒട്ടി വരെയില്ല.
പൊള്ളൂല.
അതെ,
ഇതൊക്കെ നിഷുവിൻ്റെ ഓരോ ട്രിക്കിയാണ്. നിങ്ങൾക്ക് ഈ ട്രിക്കൊക്കെ ഉപയോഗിക്കാം. നിഷുവിനെ പോലെ ചൂട് പേടിയാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. അത്രേ ഉള്ളൂ. നിഷു ശരിക്കും കുഴലപ്പത്തിന് മാവ് കുഴച്ച് ചട്ടി വെച്ചപ്പോൾ തന്നെ ഞാൻ മാവിനെ ഓൾറെഡി ഞാൻ കുറച്ച് കുറച്ച് എടുത്ത് തിന്നായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഞാൻ ട്രൈ ചെയ്തായിരുന്നു. മാവ് ആദ്യമേ തിന്ന് ടേസ്റ്റ് നോക്കിയായിരുന്നു ഞാൻ.
വെറും ഉടായിപ്പാണ് ഗൈസ്.
അതാണ്.
എല്ലാം അടിച്ചു മാറ്റി തിന്നു.
ആ പറഞ്ഞ നീ തിന്നാറില്ല. കുക്ക് ചെയ്യുന്ന സമയത്ത് പകുതിയും വായി തന്നെയായിരിക്കും, വയറെന്നറിയും. കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാൽ ഭക്ഷണം വേണമെന്നറിയും. ആ സംഭവം കുക്ക് ചെയ്യുമ്പോൾ ആൾ ഓൾറെഡി തിന്ന് വയറെന്ന് വെച്ചിട്ടുണ്ടാവും. നമ്മൾ കഴിക്കും ആള് ഭക്ഷണം കഴിക്കൂല, ഡയറ്റാന്ന് വിചാരിക്കും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ പക്ഷേ സ്നേഹത്തോടെ വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കും. ഒന്നുമില്ല, അതൊക്കെ നേരത്തെ കഴിച്ച് വയറ് സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അതിനുശേഷമാണ് നിഷു ഈ പറഞ്ഞ പോലെ എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ കഴിച്ചോ എനിക്ക് വേണ്ട ഇപ്പോൾ എന്ന് പറയണത് സ്നേഹത്തോടെ. സിൻഡവന് അതല്ല കേസ് കൂടായിപ്പ്.
ഞാനങ്ങനെയാണ്.
അതാണ് സത്യം പുറത്തു വരുന്നില്ലേ? സത്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരിക. അപ്പോൾ ബ്ലോഗ് കാണുന്നവർ മനസ്സിലാക്കുക ഇതൊക്കെയാണ് സത്യം, ഇങ്ങനെയൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതുപോലെ ബ്ലോഗിൽ വല്ലപ്പോഴൊക്കെ സത്യം പുറത്തു വരുള്ളൂ, അത് വേറെ കാര്യം. എണ്ണ വടിയാൻ വേണ്ടി നാട് വെക്കുക. അപ്പോൾ എണ്ണ പുറത്തേക്ക് വടിഞ്ഞിട്ടിരിക്കുമ്പോൾ സംഭവം ആ എണ്ണയും കൂടെ കഴിക്കേണ്ടി വരും.
അല്ലെങ്കിൽ എണ്ണയും കൂടി നമ്മൾ തിന്നേണ്ടി വരും.
അതാണ് അതിൻ്റെ സത്യം.
ഇതെന്തായി? ആ ഇത് ഒരെണ്ണം ആഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ല, എന്നെ ടെസ്റ്റ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. ആ ആ സാധാരണ എപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് എന്നെ വിളിക്കും ടേസ്റ്റ് നോക്കാനായിട്ട്.
ലാസ്റ്റ് ടെസ്റ്റ് ചെയ്താൽ
ഇതിപ്പോൾ എന്നെ ടേസ്റ്റ് നോക്കണ്ടെന്ന്.
ഞാൻ അങ്ങനെ
അതങ്ങനെയാണ് കുയിന്നാണ് കേസ്. ഞാനങ്ങനെ കഴിച്ചാലോ അതിൻ്റെ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ അവസ്ഥ എന്താ? എന്തായാലും നിഷുവിൻ്റെ കുക്കിങ്ങിൻ്റെ അടുത്ത മടക്കപ്പത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ്. മടക്കൂ മടക്കൂ മടക്കി വെക്കൂ. മടക്കപ്പല്ലേ എൻ്റെ പേര്?
kuzhalappam
kuzhalappam. ആ kuzhalappam kuzhalappam. നമ്മൾ മെഷീനല്ലല്ലോ, മെഷീനിലൊക്കെ ആകുമ്പോൾ ഷേപ്പിൽ കറക്റ്റായിട്ട് വരും. കൈ കൊണ്ടുണ്ടാക്കുമ്പോൾ ഷേപ്പൊക്കെ പോവും. അപ്പോൾ വീട്ടിലെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കും. മക്കളെ ഇപ്പോൾ കളിയാക്കുകയാണെങ്കിൽ മക്കളടുത്ത് പറയാം, ഞാൻ മെഷീനല്ല കൈ കൊണ്ടുണ്ടാക്കണം, വേണമെങ്കിൽ തിന്നാൽ മക്കളതാക്കുക. എന്താ വിഷയം? എൻ്റെ വീട്ടിലെ മമ്മിയൊക്കെ പറഞ്ഞു, മമ്മിയൊക്കെ കലിപ്പിട്ട് പറയും, എന്തിനുണ്ടാക്കി കൊടുക്കുക വേണമെങ്കിൽ അടിച്ച് പോയാൽ മതി പറയും. അപ്പോൾ നിഷു അങ്ങനെ പറയുള്ളൂ, വേണമെങ്കിൽ അടിച്ച് പോയാൽ മതി പറയും. അതാണ് നിഷുവിൻ്റെ ഐഡിയ. എന്തായാലും അകത്ത് നല്ല ചൂട് കുഴപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് പുറത്ത് നല്ല തണുത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊളിയല്ലേ ഗൈസ്? അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെയൊക്കെ ആയിരിക്കും അടിപൊളി. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ ഓരോന്ന് പരത്തി പരത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി തീരുമ്പോൾ സമയം എടുക്കുമ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം പറയാം ഗൈസ്. എല്ലാത്തിനും വേറെ ഒന്നും ചെയ്യാനില്ല, ഈസിയായിട്ട് ഉണ്ടാക്കുന്ന സംഭവമാണ്. നിങ്ങൾക്കും ട്രൈ ചെയ്യാം. വീട്ടിൽ കടയിൽ നിന്ന് പൈസ കൊടുത്ത് വെറുതെ പഴയ എണ്ണയിൽ ഉണ്ടാക്കി തരുന്ന സാധനം വാങ്ങിച്ച് കഴിച്ച് ശരീരം ഹെൽത്ത് കേടാക്കാതെ
ഫ്രഷ് ആയിട്ട് വീട്ടിൽ തന്നെ.
വീട്ടിലെടുത്ത് ഉണ്ടാക്കണം നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽത്തി ആണെന്ന് വിശ്വസിക്കാൻ പറ്റും അല്ലേ?
അതെ, നമുക്കറിയായിരിക്കും എന്തൊക്കെയാണ് അതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്.
എന്നാലും ഓയിലി ഫുഡ് ഹെൽത്തി അല്ല ചേർക്കണമെന്ന്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പിന്നെ യൂസിൽ എണ്ണ നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഉണ്ടാക്കണ എണ്ണ ഇന്നത്തെ തീരുമല്ലോ, നാളത്തേക്ക് എണ്ണ എടുത്ത് വെച്ച് ഉപയോഗിക്കില്ല. ഇപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കണല്ലേ. കടയിലേക്കാകുമ്പോൾ മാസങ്ങളോളം എണ്ണ മാറി മാറി ഉപയോഗിക്കാതെ അങ്ങനെ തന്നെ ഇട്ടിട്ട് ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യണത് അല്ലേ നിശു?
അതെ അതെ,
ബേക്കറികളിലൊക്കെ. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് നല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഹെൽത്തിയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊണ്ട് നമ്മൾ ന്യൂസ് ഉണ്ടായിരുന്നു, ഇവിടെ നെടുമങ്ങാട് രാമചന്ദ്ര ടെക്സ്റ്റൈൽസിൻ്റെ അവരുടെ തന്നെ ഫുഡ് കോർട്ടിലേക്ക് ഇവിടുന്ന് ഫുഡ് കൊണ്ടുപോകുന്ന സേഫ്റ്റി ഇല്ലാതെ വൃത്തിയില്ലാതെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊക്കെ ആയിരുന്നു അല്ലേ? സീലൊക്കെ വെച്ച് അതിൻ്റെ വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാ വലിയ വലിയ കടകളിലായാലും ചെറിയ ചെറിയ കടകളിലായാലും ഉണ്ടാക്കണൊക്കെ ഇതുപോലെയാണ് ഗൈസ്, കെമിക്കൽസ് ചേർത്ത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്രയും കെമിക്കൽസ് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ അപ്പോൾ കടയിലുണ്ടാക്കുന്ന അത്രയും പെർഫെക്ഷൻ കിട്ടൂലായിരിക്കും. അത് മെഷീനായിരിക്കും, പക്ഷേ ടേസ്റ്റും ആയിരിക്കും, ഹെൽത്തി ആയിരിക്കും. നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിഷുവിൻ്റെ കുക്കിംഗ് വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിഷുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അത് വേറെ കാര്യം, തോന്നണം. പക്ഷേ അതാണ് കാര്യം, ഉണ്ടാക്കാൻ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ തോന്നിയാലേ ചെയ്യുള്ളൂ. പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യൂല.
അപ്പൊ അപ്പം ഞാനുണ്ടാക്കും.
അപ്പം നിഷു ദേഷ്യപ്പെട്ട് മടി കാണിച്ച് കളിപ്പെട്ടിരിക്കും. അല്ലാതെ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഒരു മൂടായി കഴിഞ്ഞാൽ ഉണ്ടാക്കും. ആണ്.
ഇപ്പം മഴയൊക്കെ ആയല്ലോ.
ആ, ഇപ്പം മഴയൊക്കെ അല്ലേ. പിന്നെ ബേക്കറി കയ്യിലുള്ളതൊക്കെ തീർത്ത് കടയിൽ നിന്ന് വാങ്ങിച്ച് ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞു. കാരണം താഴെ പറ്റുള്ളതാണ്, അതുകൊണ്ട് വേറെ വഴിയില്ല.
ഇത് 4 മാസങ്ങൾ 5 മാസത്തിന് മുമ്പ് വറുത്ത് പൊടിച്ച് വെച്ച
അപ്പോൾ ഉള്ളത് വെച്ച് മാവാണ്. അവർ നമ്മൾ അത് വെച്ച് ഉണ്ടാക്കാന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാൻ നിഷു തിന്നാനായിട്ട് എന്തായാലും ഉണ്ടാക്കട്ടെ. ഗൈസ്, നാലെണ്ണം ഉണ്ടാക്കി വെച്ചത് ഹാർഡായോ? ഇല്ല, ഇതിപ്പോഴും സോഫ്റ്റ് തന്നെയാണ്.
ടൈം എടുക്കും.
കടയിലൊക്കെ കിട്ടുന്ന ഹാർഡായിട്ടുള്ളതാണ്. നമ്മൾ സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കും.
അത് പച്ചമാവിൽ കുഴച്ചുണ്ടാക്കുക.
സോഫ്റ്റ് ആ പച്ചമാവിൽ വെച്ചുണ്ടാക്കുന്നതാണ്
ഞാൻ മാവ് നന്നായിട്ട് എന്താ പറയുക, നൂൽപുട്ടിന് ഇതാക്കും പോലെ കുഴച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
പച്ചമാവിൽ കുഴയ്ക്കണമെങ്കിൽ കറുമുറും കറുമുറുന്ന് ഇരിക്കും. പക്ഷെ ഒത്തിരി ദിവസം ഇരിക്കില്ല.
ആ, എന്നാൽ നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇരിക്കും, 2-3 ദിവസത്തൊക്കെ ഇരിക്കും. ഒരാഴ്ച കൂടുതലായിരിക്കും അല്ലേ? ഒരു മാസമൊക്കെ ഇരിക്കൂലേ? അപ്പോൾ ഒരു മാസമൊക്കെ ഇരിക്കും ഗൈസ്.
ഇരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലെ സമയമുള്ളപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ കൊടുക്കാൻ എളുപ്പമാണ് വൈകിട്ട് ചായക്ക്.
ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സിസ്റ്റർ ഇൻ ലോയ്ക്കും ബ്രദർ ഇൻ ലോയ്ക്കും വേണ്ടിയിട്ടാണ് ശരിക്കും ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്. എൻ്റെ ബ്രദർ ഇൻ ലോ എപ്പോഴും പറയും അല്ലേ, മിസ്സിങ് ആണ് ചേച്ചി, ചേച്ചി വീട്ടിൽ വരുമോ, ചേച്ചി ഉണ്ടെങ്കിൽ വല്ലതൊക്കെ ഉണ്ടാക്കി തരും.
ആ
അമ്മ ഉണ്ടാക്കി കൊടുക്കൂല ഇങ്ങനെയൊന്നും, കാരണം അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല.
ആ അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം ഉണ്ടാക്കി കഴിയാറായി. കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ നമുക്കൊരു കട്ടൻ ചായ കൂടി ഇടുന്നുണ്ട്. മഴ ഫുള്ളായിട്ട് മാറിയിട്ട് ചെറുപൊടിയുണ്ട്. അപ്പോൾ അതിനെ കട്ടൻ ചായയും ഇതൊക്കെ ചേർത്ത് കഴിച്ചിട്ട് ഞാൻ പറയും എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്. അപ്പോൾ ഗൈസ്, നമ്മളെ kuzhalappam റെഡി ആയിട്ടുണ്ട്. kuzhalappam സെറ്റായിട്ടുണ്ട്. ഒരു കറക്റ്റ് അടിപൊളി ഇഞ്ച കട്ടണം നിഷു റെഡി ആക്കിയിട്ടുണ്ട്.
അതെ.
നമുക്കതിന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ റെസിപ്പി നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഗൈസ്, ഞാൻ കഴിച്ചോട്ടെ പറയുന്നുണ്ടെന്ന്.
ഒരു കരുവരുകാന്ന് ഇരിക്കൂല, സോഫ്റ്റായി.
ഒരു മുഴുവനായിട്ടാണ് സോഫ്റ്റ് ആയി പോയി. പക്ഷേ കൊള്ളാം, അടിപൊളി
ഇത് നല്ല കരിപുര എങ്ങനെ ഇരിക്കും എന്നുള്ളത് അടുത്ത ഞാൻ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
ഇത് പല്ലുറയ്ക്കാത്ത മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്.
അത് സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ kuzhalappam. അപ്പോൾ ഗൈസ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യാം. എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം കൊള്ളാം, അടിപൊളി. ഞാൻ കട്ടൻ കൂടി കുടിച്ചു നോക്കണം കൂട്ടത്തിൽ. ഓ, കൈ പോകണം, കട്ടൻ നല്ല പോകണം ഗൈസ് കിട്ടുള്ളൂ.
ഇപ്പൊ ഇട്ട് കൊടുത്തോളൂ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യുക. റെസിപ്പി നിങ്ങൾ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്, അതിന് എനിക്ക് സംശയമില്ല.
അതെ,
ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയതായിട്ട് എന്തെങ്കിലും റെസിപ്പി വീഡിയോസ് എന്തെങ്കിലും ബ്ലോഗായിട്ട് വന്നിരിക്കും.
Bye Bye.
Bye from RJ guys. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.